പ്രചരണവേളയിൽ ജനങ്ങൾ കാത്തുനിൽക്കുകയാണെന്നും ജനങ്ങൾ മാറ്റത്തിന് കൊതിക്കുകയാണെന്നും ആ മാറ്റത്തിന്റെ നേരമായി എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് പറയുന്നതെന്നും ഇതിൽ ആത്മവിശ്വാസമുണ്ടെന്നും പൊന്നാനി മണ്ഡലം LDF സ്ഥാനാർത്ഥി KS Hamza പറഞ്ഞു.
2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ആളുകൾ കാത്തു നിൽക്കുന്ന സ്വീകരണത്തിന് തയ്യാറാവുകയാണ്. വളരെ ഞങ്ങൾ 7 അസംബ്ലി സെഗ്മെന്റ് 6 സെഗ്മെന്റ് പൂർത്തിയാക്കി കഴിഞ്ഞു. ആ 6 സെഗ്മെന്റ് പൂർത്തിയാക്കിയപ്പോൾ കിട്ടിയ ഒരു ആത്മവിശ്വാസം കൊണ്ട് ജനങ്ങളൊരു മാറ്റത്തിന് കൊതിക്കുകയാണെന്നും ആ മാറ്റത്തിന്റെ നേരമായി എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങളോട് പറയുന്നത്.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.